ചെറിയ തുണിയുടുത്ത് ചാടി കുരങ്ങുകൾക്കും മൃഗങ്ങൾക്കുമൊപ്പം കാട്ടിലകപ്പെട്ടു പോയൊരു കുട്ടി ടാർസൻ ജീവിക്കുന്ന കഥയെക്കുറിച്ച്. അതുപോലെ ടാർസനായി വള്ളിയിൽ തൂങ്ങി നിങ്ങൾ ഇറങ്ങിയതാണോ എന്ന് ചോദിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു വയനാട് ജില്ലയിൽ നിന്നും ആളുകൾ താഴെ ഇറങ്ങി വരുമ്പോൾ. ഇന്നിവിടെ ഇരിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കെട്ടിപ്പടുത്ത അതിന് ആദ്യത്തെ വിത്തുപാകിയ പാലക്കാട് ജില്ലയിൽ എത്തി നിൽക്കുമ്പോൾ ഇനി മഹാസദസ്സിനെ അഭിസംബോധന ചെയ്യുവാൻ ഭാഗ്യം ലഭിക്കുമ്പോൾ ഞാനും എൻ്റെ ഹൃദയം കൊണ്ട് ദൈവത്തോട് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വള്ളിയിൽ തൂങ്ങി ഇറങ്ങി വന്നു എന്ന് പറയുന്ന വയനാട് ജില്ലയിലെ കർണാടക തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമം, വനത്തോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ജയന്തി രാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചരിത്രത്തിന്റെ മുഹൂർത്തത്തിൽ ചരിത്രത്തിന്റെ ഏടുകളിൽ സ്വർണ്ണ ലിപികളിൽ രേഖപ്പെടുത്തി വെക്കുവാൻ കഴിയുന്ന രീതിയിൽ ആദ്യമായി ഈ രാജ്യത്തുള്ള പിന്നോക്ക ദളിത് ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അസ്തിത്വം നിലനിർത്തുവാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി. അത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ നയിച്ച ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെയും ബാഫക്കി തങ്ങളുടെയും സീതി സാഹിബിന്റെയും ഉപ്പി സാഹിബിന്റെയും സേട്ട് സാഹിബിന്റെയും എന്ന് പറയേണ്ട അനേകമനേക മനുഷ്യർ ഈ പാർട്ടിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട് അവരുടെ ത്യാഗം സമർപ്പിക്കപ്പെട്ട മനുഷ്യരുടെ ചരിത്രത്തിന് പിന്നിൽ എൻ്റെ പേര് കൂടെ എഴുതി ചേർക്കപ്പെടുന്നു എന്നുള്ള അഭിമാനത്തിലേക്ക് നയിച്ച മുഴുവൻ മുസ്ലിം ലീഗിന്റെയും മുഴുവൻ നേതാക്കളോടും സഹപ്രവർത്തകരോടും ഈ നിമിഷത്തിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇതര സമുദായത്തിൽപ്പെട്ടിട്ടുള്ള, അതിൽ നിന്ന് തന്നെ പിന്നോക്ക സമുദായത്തിൽ ജനിച്ചു വളർന്ന ഒരു സഹോദരിയെ നിങ്ങൾക്കൊപ്പം ഈ കുടുംബത്തിലേക്ക്, ഈ വലിയ കുടുംബത്തിലേക്ക് ചേർത്ത് നിർത്തുവാൻ കാണിച്ച മനസ്സിനോട് ഞാൻ നന്ദി പറയുകയാണ്. സാധാരണ നമുക്കറിയാം, സമദാനി സാഹിബ് അമ്മയെ കുറിച്ച് പറയുമ്പോൾ വളരെ വൈകാരികമായി സംസാരിക്കുകയും ആ വൈകാരികതകളിലേക്ക് കടന്ന ആഴങ്ങളിലേക്ക് പോകുകയും ചെയ്യും. ഞാൻ അദ്ദേഹം അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാനിവിടെ നിന്ന് ആലോചിച്ചത്, അമ്മ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വികാരമാണ്. നമ്മളെല്ലാവരും അമ്മമാരാണ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരു അമ്മയുണ്ട്. ആ അമ്മ എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും വികാരമാണ്. എനിക്കും എൻ്റെ അമ്മ എന്ന് പറയുന്നത് വലിയൊരു വികാരമാണ്. 13 മക്കളെ നൊന്ത് പ്രസവിച്ച്, അന്നത്തെ ഹോസ്പിറ്റൽ സംവിധാനമൊന്നുമില്ല, വീട്ടില് 13 മക്കളെയും പ്രസവിച്ച് എനിക്ക് വളരെ ചെറുപ്പത്തിൽ, ഞാൻ 13-ാമത്തെ ആളായി, എൻ്റെ 5-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയ അച്ഛന്റെ ഓർമ്മകളെ മുറുകെ പിടിച്ച് മറ്റൊരു വിവാഹം കഴിക്കാതെ ഞങ്ങൾ 13 പേർക്ക് വേണ്ടി ജീവിച്ച് ആ അമ്മ ത്യാഗം സഹിച്ച് സഹനം സഹിച്ച് ആ അമ്മയുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാനും കുറച്ച് നിമിഷം ഇവിടെ ഇങ്ങനെ അമ്മയുടെ ഓർമ്മകളിലേക്ക് ഒളിയിട്ടു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്, കഴിഞ്ഞ മാസം പ്രകൃതി നമുക്കറിയാം, ഈ കോരിച്ചൊരിയുന്ന മഴയത്താണ് നിങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത്. ഈ ജില്ലാ കമ്മിറ്റി വളരെ സൗന്ദര്യമുള്ള ഒരു വസ്ത്രത്തിൽ ഒരേ യൂണിഫോമിൽ ഇവിടെ അണിനിരക്കപ്പെടുമ്പോൾ അവരെ കാണുന്ന ആ സന്തോഷം പോലെ നമ്മുടെ മനസ്സിലൊക്കെ ഇന്നത്തെ ഈ ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ നിങ്ങളുടെ കൈക്കുഞ്ഞുങ്ങളുമായി കുടുംബത്തോടൊപ്പം ഇവിടെ പ്രത്യേകത അത് തന്നെയാണ്, വനിതകൾ മാത്രമല്ല മുസ്ലിം ലീഗിന്റെ കുടുംബമാണ് ഈ വേദിയിൽ അണിനിരക്കുന്നത് എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ കോരിച്ചൊരിയുന്ന മഴയത്തിന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപേ ഒരുക്കം തുടങ്ങി അവിടെ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭർത്താക്കന്മാർക്കും മാതാപിതാക്കൾക്കും ഒക്കെ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി വെച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ഈ വേദിയിലേക്ക് വന്നപ്പോൾ ഞാൻ ഓർക്കുകയാണ്, 2 ദിവസം മുൻപേ ഞാൻ കണ്ണൂര് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ജമീല ടീച്ചർ എന്നെ വിളിക്കുക. ജമീല ടീച്ചർ പറയുകയാണ്, ജയന്തി എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ചുരമെല്ലാം ബ്ലോക്കാണ്, ഭയങ്കര മഴയാണ്, ഞാൻ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്നറിയോ ഈ സമ്മേളനത്തിന് വേണ്ടി എൻ്റെ സഹപ്രവർത്തകരെയും കൂട്ടി എൻ്റെ പാർട്ടി എനിക്കൊപ്പം നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടമാകും, നിങ്ങൾ ഇന്ന് തന്നെ പുറപ്പെട്ട് വന്ന് എൻ്റെ വീട്ടിൽ താമസിക്കാൻ ഞാൻ സൗകര്യമാക്കി തരാം, നിങ്ങൾ വരാമോ എന്നുള്ള ചോദ്യം എന്തുകൊണ്ടായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. എൻ്റെ കൂടെ ഇരുന്ന ഡ്രൈവർ പറയുക, നമ്മള് ജീവനും വാരി പിടിച്ചിപ്പോ ചുരം കയറുക, എങ്ങനെയെങ്കിലും ചുരം കയറിയാൽ മതി എന്നുള്ളതാണ്. ഇരുട്ടി ചുരത്തിൽ മണ്ണിടിയുന്നു, കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിയുന്നു, താമരശ്ശേരി ചുരം ബ്ലോക്കാക്കിയിരിക്കുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തെത്തണം ചേച്ചി, എങ്ങനെയെങ്കിലും നമുക്ക് വീട് പിടിക്കാം. ജമീല ടീച്ചറുടെ ആശങ്കയാണ് പറയുന്നത്, പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ജീവനോടെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അവൻ എന്നോട് പറയുകയായിരുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരും എത്തിപ്പെടാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എത്രമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ സമ്മേളനം ഇത്ര പ്രൗഢഗംഭീരമാക്കിയിട്ടുള്ളത് എന്ന്. അവർക്ക് മുന്നിലും പിന്നിലും ഇരിക്കുന്ന നേതാക്കന്മാർ അതിനുവേണ്ടി അവരോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളതാണ് ഇത് വിജയിച്ചിട്ടുള്ളതിന്റെ കാരണമാകുന്നത്. ഇവിടെ പാലക്കാട് ജില്ലയിലെ എല്ലാ പ്രമുഖരായ നേതാക്കളെയും അങ്ങ് MSF തുടങ്ങി ഹരിത വരെ യൂത്ത് ലീഗ് പോഷക സംഘടനകളുടെ മുഴുവൻ നേതാക്കളെയും അണിനിരത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി വനിതാ ലീഗിന്റെ നേട്ടമായി ഞാൻ കാണുകയാണ്. ഒപ്പം ഞാൻ പറഞ്ഞു വന്നത്, അമ്മ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഈ പ്രകൃതിയുടെ ഈ ഘോരമായ ഈ ദുരന്തത്തിൽ കഴിഞ്ഞ വർഷക്കാലം നമ്മുടെ മനസ്സിനെ എല്ലാം നോവിച്ച മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാന മുസ്ലിം ലീഗ് ഒരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ മാറ്റി വെച്ചുകൊണ്ട് ഇവിടുത്തെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അകപ്പെട്ട വയനാട് ജില്ലയിലെ രോഗത്തിൽപ്പെട്ട മുറിവുകളേറ്റ പരുക്കുകൾ പറ്റിയ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി, ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി PTH എന്ന് പറയുന്ന സംഘടനയിലൂടെ ആദരണീയനായ മർഹൂം പൂക്കോയ തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന PTH എന്ന് പറയുന്ന സംഘടനയെ, ആ സംഘടന കഴിഞ്ഞ 7 മാസക്കാലം പ്രവർത്തിച്ചതിൻ്റെ, ഞാൻ അതിൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ കഴിഞ്ഞ 7 മാസക്കാലത്തെ അവലോകനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ഞങ്ങൾ അതിന്റെ വോളണ്ടിയേഴ്സ് മീറ്റിംഗ് കൽപ്പറ്റയിൽ വിളിച്ചു ചേർത്തപ്പോൾ അവിടെ മമ്മിക്ക എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു വോളണ്ടിയർ, 75 വയസ്സോളം പ്രായമുണ്ട് അദ്ദേഹത്തിന്. ശരിക്കും അദ്ദേഹം ഈ മലയും കുന്നുമൊക്കെ കയറി ഇറങ്ങാൻ പറ്റുന്നൊരു മനുഷ്യനല്ല. എന്നിരുന്നിട്ട് കൂടി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യനാവാൻ വേണ്ടിയാണ്, മനുഷ്യരെ സേവിക്കുവാൻ വേണ്ടിയാണ്, അവർക്ക് കർമ്മം ചെയ്യുവാൻ വേണ്ടിയാണ്. ആ കർമ്മത്തിന്റെ പ്രതിഫലം ആഗ്രഹിക്കാതെ നമ്മുടെയൊക്കെ ഖബറിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം 10-75 വയസ്സിൽ ഒരു വോളണ്ടിയറായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെയാണ് ഞാൻ അമ്മയെ കാണുന്നത്. അദ്ദേഹം അമ്മയെ കുറിച്ച് പറയുകയാണ്. അവിടെ നിന്ന് ഒരു ഉമ്മ തൻ്റെ മകൻ 35 വയസ്സുള്ള മുനീർ എന്ന് പറയുന്ന ഒരു യുവാവ് തന്റെ കുടുംബം മുഴുവൻ ഉറങ്ങുന്നിടത്ത് നിന്നും മഴയത്ത് പ്രളയത്ത് വെള്ളത്തിൽ ഒഴുകിപ്പോകുമ്പോൾ ഏതോ ഒരു വീടിന്റെ ജനല